മതന്യൂനപക്ഷങ്ങൾക്കും ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളിലുമുള്ളവർക്കെതിരെ രാജ്യത്ത് ബിജെപി, ആർഎസ്എസ് ആക്രമണം തുടരുന്നുവെന്ന് മുൻ കൃഷി വകുപ്പ് മന്ത്രി വി.എസ്. സുനിൽകുമാർ. ഒഡീഷയിൽ ബജ്രംഗ്ദൾ പ്രവർത്തകരാൽ ആക്രമിക്കപ്പെട്ടവരിൽ ഒരാളായ ഫാദർ ജോജോ വൈദ്യക്കാരന്റെ ചേർപ്പാലക്കലിലെ വീട്ടിൽ സന്ദർശനം നടത്തുകയായിരുന്നു അദ്ദേഹം. വടക്കേ ഇന്ത്യയിൽ നിസ്വാർത്ഥ സേവനം നടത്തുന്ന സന്യസ്തർക്കെതിരെ ആക്രമണം വർദ്ധിച്ചു വരുന്നത് ഭീതിയുളവാക്കുന്നതാണ്. ഇത്തരം ആക്രമണത്തെ നേരിടേണ്ട സാഹചര്യമുണ്ടായിട്ടും വൈദികരടക്കമുള്ളവർ ഒട്ടും ഭയപ്പെടുന്നില്ലെന്നറിഞ്ഞപ്പോൾ ഏറെ ആശ്വാസം തോന്നി. എന്നാൽ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒഡീഷയിലെ ആക്രമണ സംഭവം ആശങ്കയുളവാക്കുന്നതാണ്. ബിജെപി സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് മതന്യൂനപക്ഷങ്ങളും ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക വിഭാഗക്കാരും ആക്രമിക്കപ്പെടുന്നത്. തങ്ങളുടെ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കാൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഫാസിസ്റ്റ് സമീപനമാണ് ബിജെപി, ആർഎസ്എസ് സംഘടനകൾക്കുള്ളത്. ഇതിനെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ച് എതിർക്കണമെന്നും വി.എസ്. സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
പക്ഷേ ഒരു പൊതു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അവരുടെ മതത്തിൽ വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും ആ മതത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാനുമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മറ്റ് മതസ്ഥരായ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും, ഇപ്പോൾ മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകൾ ഇത്തരം പ്രവർത്തനം നടത്തിയാൽ അതിനെ ആക്രമിച്ചുകൊണ്ട് അതിനെ കീഴ്പ്പെടുത്തി തകർക്കുമെന്ന നിലയിലേക്കുള്ള വളരെ ഫാസിസ്റ്റ് സമീപനം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും, അത് ഭരണകൂടത്തിൻ്റെ, അത് പച്ചയായിട്ട് പറഞ്ഞാൽ ബിജെപി ഗവൺമെൻറ്റുകളാണ് ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെത്ര മൂടിക്കെട്ടി ഈ ഗവൺമെൻറ്റുകൾ, സംസ്ഥാന ഗവൺമെൻറ്റുകൾ, കേന്ദ്ര ഗവൺമെൻറ്റുകൾ എന്ന് മൂടിക്കെട്ടി പറഞ്ഞതുകൊണ്ടൊന്നും വസ്തുത വസ്തുതയല്ലാതായിട്ട് മാറുന്നില്ല. ഇതെല്ലാം ബിജെപി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെ സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് അധികാരമുള്ള സ്ഥലങ്ങളിലാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരായി, അത് ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രമല്ല, മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും ഹൈന്ദവരിൽ എന്ന് പറയുന്ന പിന്നോക്ക പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെയും ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങൾ അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഇതിൻ്റെ അപകടം മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കെ ജോബി, മണ്ഡലം സെക്രട്ടറി കെ കെ രാജേന്ദ്ര പ്രസാദ്, ചേർപ്പ് മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ എ പ്രദീപ്, ഇ എസ് പ്രതീഷ്, മണ്ഡലം കമ്മിറ്റി അംഗം സ്മിത വിജയൻ എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.